കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിൽ ഉദയാസ്തമന സമൂഹ ഭാഗവത പാരായണ യജ്ഞം നടത്തി. കൊടുങ്ങല്ലൂർ മേൽശാന്തി ത്രിവിക്രമാടികൾ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിലാണ് ഉദയാസ്തമന സമൂഹ ഭാഗവത പാരായണ യജ്ഞം നടത്തിയത്. ഗുരുവായൂർ പരബ്രഹ്മ സമൂഹ പുരാണ പാരായണ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു യജ്ഞം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ മേൽശാന്തി ത്രിവിക്രമ അടികൾ ഭദ്രദീപം തെളിച്ച് യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
സാക്ഷാൽ ജഗദംബിക, ലോകാംബിക തന്നെയാണ് കൊടുങ്ങല്ലൂർ വിചാരിക്കുന്നത്. അതും തന്ത്രശാസ്ത്രത്തിലൊക്കെ അത്യപൂർവമായിട്ട് പ്രതിപാദിക്കപ്പെടുന്ന രുരുജിത്ത് വിധാനം എന്നുള്ള ഒരു ക്രമത്തിലുള്ളതാണ് അവിടുത്തെ ക്ഷേത്ര പ്രാകാരങ്ങളും പ്രതിഷ്ഠകളുമൊക്കെ. ഇവിടെയെല്ലാം, അതായത് ആദ്യം കേരളത്തിന് ദുർഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായിട്ട് പരശുരാമൻ നാല് ദിക്കുകളിലായിട്ട് നാല് അംബികാ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അവിടെ ശ്രീചക്രമാമയൊരു പ്രതിഷ്ഠ നടത്തി എന്നുള്ളതൊക്കെയാണ് ഐതിഹ്യം. മുമ്പ് നമ്മുടെ കേരളത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത് താഴ്ന്ന ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, കന്യാകുമാരി മുതൽ ഗോകർണം വരെ എന്നുള്ള ഒരു ഇതിലായിരുന്നു.
രാവിലെ വിവിധ പൂജകൾക്കും ഭഗവതി സേവയ്ക്കും ശേഷമാണ് ഉദയാസ്തമന സമൂഹ ഭാഗവത പാരായണ യജ്ഞം നടത്തിയത്. മൂക്കുംപുഴ വനിതാ കൂട്ടായ്മയാണ് യജ്ഞം സമർപ്പിച്ചത്. തുടർന്ന് അന്നദാനവും നടന്നു. News bureau, Karunagappally.